ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വജ്ര ജൂബിലി ആഘോഷം മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ നടക്കും. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ വജ്ര ജൂബിലി മെയ് ഇരുപത്തിനാല്, ഇരുപത്തിയഞ്ച് തീയതികളിൽ ഓർമ്മയോളം എന്ന പേരിൽ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ കൂറ്റനാട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ സ്ഥാപിതമായ ഈ വിദ്യാലയത്തിലെ ആദ്യ S S L C batch ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഹയർ സെക്കൻഡറി സ്കൂളായി അപ്ഗ്രേഡ് ചെയ്തു. കഴിഞ്ഞ എഴുപത്തഞ്ച് വർഷത്തിനിടയിൽ പതിനേഴായിരത്തി അഞ്ഞൂറ് വിദ്യാർത്ഥികൾ എസ് എസ് എൽ സിയും ആറായിരം വിദ്യാർത്ഥികൾ പ്ലസ് ടു പഠനവും പൂർത്തിയാക്കിയിട്ടുണ്ട്. പല കാലങ്ങളിലായി ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയ അയ്യായിരത്തോളം പൂർവ്വ വിദ്യാർത്ഥികളെ വജ്ര ജൂബിലി ആഘോഷങ്ങളിൽ പ്രതീക്ഷിക്കുന്നതായി സംഘാടകർ പറഞ്ഞു. ഇരുപത്തിനാലിന് ശനിയാഴ്ച രാവിലെ പത്തിന് പൂർവ്വ വിദ്യാർത്ഥികളിലും അധ്യാപകരിലുമുള്ള പ്രാദേശിക എഴുത്തുകാരുടെ സംഗമത്തോടെ പരിപാടികൾ തുടങ്ങും. ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് സ്കൂൾ പുറത്തിറങ്ങുന്ന ജൂബിലി സ്മരണികയുടെ പ്രകാശനം അബ്ദുൽ സമദ് സമദാനി എം പി നിർവഹിക്കും. You are Pradeep M L A മുഖ്യാതിഥിയാകും. കവി പി രാമൻ ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കും. വൈകുന്നേരം നാലിന് എൺപത് വയസ്സ് പിന്നിട്ട പൂർവ്വ വിദ്യാർത്ഥികളെ മുൻ M L A V T ബൽറാമിന്റെ സാന്നിധ്യത്തിൽ ആദരിക്കും. വൈകിട്ട് ഏഴ് മുതൽ പൂർവ്വ വിദ്യാർത്ഥികൾ സംഗീത നൃത്ത പരിപാടി ഒരുക്കും. ഇരുപത്തിയഞ്ചിന് ഞായർ രാവിലെ പത്തിന് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക മഹാസംഗമം നടക്കും. എഴുപത്തഞ്ച് പിന്നിട്ട പൂർവ്വാധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങിൽ മെട്രോമാൻ പത്മവിഭൂഷൺ ഡോക്ടർ ഇ ശ്രീധരൻ പങ്കെടുക്കും. P Mammikutty M L A സന്നിഹിതനാവും. പകൽ മൂന്നിന് കറുകപുത്തൂരിൽ നിന്നും സ്കൂളിലേക്ക് ഘോഷയാത്രയുമുണ്ടാകും. വൈകുന്നേരം അഞ്ചിന് ചേരുന്ന സാംസ്കാരിക സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ അധ്യക്ഷത വഹിക്കും. തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം നിർവഹിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിശിഷ്ടാതിഥിയാകും. സംസ്ഥാനതല വിജയികളെ ചടങ്ങിൽ ആദരിക്കും. രാത്രി ഏഴ് മുപ്പതിന് സംഗീത സന്ധ്യയോടെ ജൂബിലി ആഘോഷം സമാപിക്കും. അഞ്ചു മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിലായി രണ്ടായിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂൾ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി എസ് എസ് എൽ സിക്ക് നൂറ് ശതമാനം വിജയം കൈവരിക്കുന്നുണ്ടെന്നും ജില്ലയിലെ തന്നെ മികച്ച സിന്തറ്റിക് ട്രാക്ക് ഉൾപ്പെടെയുള്ള ഭൗതിക സൗകര്യങ്ങൾ വിദ്യാലയത്തിലുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് president T Suhara, vice president C M Manomohan, principal J K Ambili, പ്രധാനാധ്യാപിക M Bindu, P T A president P Manikandan, monitoring committee chairman K Janardhanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഏക ഹയർ സെക്കൻഡറി വിദ്യാലയമായ ചാത്തന്നൂർ ഹൈസ്കൂളിൻ്റെ എഴുപത്തഞ്ചാം വാർഷികമാണ് ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി നടത്തപ്പെടുന്നത്. ചാത്തന്നൂർ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അറിയാം, പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും അധികം ഭൂവിസ്തൃതിയും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെ കായിക ശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള സിന്തറ്റിക് ട്രാക്കും അതുപോലെ തന്നെ തൊട്ടടുത്ത് തന്നെ കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കുകളും എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഒത്തൊരുമ അടുത്തടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അതിൽ തന്നെ ഇതിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് പരിപാടിയിൽ ഏറ്റവും മുതിർന്ന അധ്യാപകരെയും അതുപോലെ തന്നെ ഏറ്റവും മുതിർന്ന വിദ്യാർത്ഥികളെയും അനുമോദിക്കുക എന്നുള്ള ചടങ്ങ് വളരെയധികം ഒരു പ്രാധാന്യം അർഹിക്കുന്നത് തന്നെയാണ്. നമുക്കറിയാം, ഓരോരുത്തർക്കും ഓരോ വേദികൾ പങ്കിട്ട് പ്രായാധിക്യത്താൽ എല്ലാം മറന്നിരിക്കുന്ന അവരെ നമ്മുടെ ചാത്തന്നൂർ സ്കൂളിൻ്റെ വജ്രജൂബിലിയിൽ വെച്ച് അവരെ ആദരിക്കുക എന്ന് പറയുന്നത് വളരെയധികം അഭിമാനപരമായ കാര്യം തന്നെയാണ്. കുറേ പല ആളുകളെയും നേരിട്ട് ഇങ്ങോട്ട് വരാൻ പറ്റാത്തവരെ വീട്ടിൽ പോയിട്ട് ആദരിച്ചിട്ടുണ്ട്. അതിലും പ്രാധാന്യമായത് നമ്മുടെ എഴുപത്തഞ്ച് വർഷം വിളിച്ചോതുന്ന ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്നു എന്നുള്ളതും കൂടിയാണ്. അതും രണ്ടും ഈ ദിവസങ്ങളിൽ നടക്കുന്നു. ഇരുപത്തഞ്ചാം തീയതിയോടുകൂടി മഹാസമ്മേളനത്തോടു കൂടി ഈ രണ്ട് ദിവസത്തെ പരിപാടി അവസാനിപ്പിക്കുന്നു.
ചാത്തന്നൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അതിൻ്റെ എഴുപത്തഞ്ചാം വാർഷികം വജ്ര ജൂബിലി മെയ് മാസം ഇരുപത്തിനാല്, ഇരുപത്തി അഞ്ച് തീയതികളിലാണ് ആഘോഷിക്കുന്നത്. മെയ് ഇരുപത്തിനാലിന് പത്ത് മണിക്ക് പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക എഴുത്തുകാരുടെ സംഗമവും അതോടൊപ്പം തന്നെ സ്കൂൾ ഒരു വജ്ര ജൂബിലിയോടനുബന്ധിച്ച് ഒരു സ്മരണിക പുറത്തിറക്കുന്നുണ്ട്, അത് പ്രകാശനവും നടക്കും. ബഹുമാനപ്പെട്ട എം പി ശ്രീ അബ്ദുൾ സമദ് സമദാനിയാണ് അതിൻ്റെ വിശിഷ്ട അതിഥി. അന്ന് ഉച്ചയ്ക്ക് ശേഷം നാലു മണിക്ക് എൺപത് കഴിഞ്ഞ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കുകയാണ്. ആ പരിപാടിയിൽ സാന്നിധ്യം ശ്രീ വി ടി ബൽറാമാണ്. അന്ന് തന്നെ ഏഴ് മണി മുതൽ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരുക്കുന്ന ഒരു സംഗീത നൃത്ത സന്ധ്യയും ഉണ്ടാവും. അടുത്ത ദിവസം ഞായറാഴ്ച മെയ് ഇരുപത്തിയഞ്ചിന് രാവിലെ പത്ത് മണിക്ക് മുതിർന്ന പൂർവ്വ അധ്യാപകരെ ആദരിക്കാൻ വേണ്ടി ഒരു മഹാസംഗമം തന്നെ തയ്യാറാക്കിയിരിക്കുകയാണ്. അതോടൊപ്പം അതിൽ വിശിഷ്ട വ്യക്തിയായി നമ്മുടെ പത്മവിഭൂഷൺ ഡോക്ടർ ഇ ശ്രീധരൻ സാറും പങ്കെടുക്കുന്നതാണ്. കറുകപ്പുത്തൂരിൽ നിന്ന് ഘോഷയാത്രയും ആലോചനയിലുണ്ട്. അന്നത്തെ ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് സാംസ്കാരിക സമ്മേളനം നടത്തുന്നു. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ പാർലമെന്ററി കാര്യ എക്സൈസ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളും അന്നത്തെ വിശിഷ്ട അതിഥിയായി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി വി ശിവൻകുട്ടിയും സാറും പങ്കെടുക്കുന്നു. ആ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. ആ സാംസ്കാരിക സമ്മേളനത്തിൽ ജനപ്രതിനിധികൾ, വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവരുടെ സാന്നിധ്യവും ഉണ്ടായിരിക്കും.
അതേ ദിവസം ഏഴരയ്ക്ക് ശേഷം സ്കൂളിലെ തന്നെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒരുക്കുന്ന കലാപരിപാടികൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇതാണ് ഈ രണ്ട് ദിവസങ്ങളിലായിട്ട് ജി എച്ച് എസ് എസ് ചാത്തന്നൂരിൻ്റെ വജ്ര ജൂബിലിയോടനുബന്ധിച്ച് P T A, S M C, പൂർവ്വ വിദ്യാർത്ഥികൾ, സ്കൂള് എല്ലാം ചേർന്നൊരുക്കുന്ന പരിപാടികൾ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ സ്ഥാപിതമായതാണ് നമ്മുടെ ഗവൺമെൻറ് ഹൈസ്കൂൾ ചാത്തന്നൂർ. അതിൻ്റെ മുന്നേ രണ്ട് വർഷം തന്നെ ഈ സ്കൂളിൻ്റെ പ്രവർത്തനം പടിഞ്ഞാറേ മഠത്തിലെ അധികാരിയുടെ വീട്ടിൽ ഒരു കയ്യാലയിൽ ആരംഭം കുറിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ കക്കാട്ടുവന വക പത്തൊമ്പതര ഏക്കറോളം വരുന്ന സ്ഥലം ഈ വിദ്യാഭ്യാസ സ്ഥാപനം വരുന്നതിന് വിട്ടു നൽകുകയും തുടർന്ന് ഇങ്ങോട്ട് എഴുപത്തഞ്ച് കാലമായി ചാത്തന്നൂർ ഗവൺമെൻറ് ഹൈസ്കൂൾ വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോൾ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം യു പി ഒരു പുതിയ കെട്ടിടം മൂന്ന് കോടി രൂപ ചെലവിൽ ഹൈടെക് രീതിയിലൊരു കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് കൊണ്ടിരിക്കുകയാണ്.
ആലോചിച്ചത്. ഏകദേശം ഒരു എട്ട് മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇതിൻ്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ പി ടി എയുടെ നേതൃത്വത്തിൽ നടക്കുകയും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളായി ഫ്ലാഷ് മോബ് അടക്കമുള്ള കാര്യങ്ങൾ നടത്തി നമ്മളിതിൻ്റെ പ്രചരണം നടത്തുകയുണ്ടായി. വളരെ വിപുലമായി രണ്ട് ദിവസം ഈ പരിപാടി നടത്തുന്നതോടൊപ്പം തന്നെ ചാത്തന്നൂർ സ്കൂളിൻ്റെ എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ സ്മരണം സ്മരണിക എന്ന നിലയ്ക്ക് ഒരു എന്തെങ്കിലും ഒരു എഴുപത്തഞ്ചാം വാർഷികത്തിൻ്റെ ഉപഹാരമായി സ്കൂളിന് നൽകണമെന്നുകൂടി.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.